ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ദേവിക ആ ഒരു കൊടും ചതിയില് ആ ഒരു പെണ്ണിന്റെ വീട്ടില് കുടുങ്ങിക്കിടക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാർ ഇന്നത്തെ പ്രൊമോയില് മെയിൻ ആയിട്ട് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ആ വീട് മൊത്തം ഈ പെണ്ണെന്നിട്ട് ദേവികയെ പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ആ വീടിന്റെ ഉള്ളിൽ മൊത്തം ഗുണ്ടകളാട്ടോ. അപ്പൊ നമ്മുടെ ത്യാഗരാജനെ വിളിച്ചിട്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, രണ്ട് മിനിറ്റിനുള്ളിൽ ദേവിക തീർന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിൽ ആ ഒരു മുഖ്യ നേതാവ് നമ്മുടെ ചന്ദ്രമതിയെ കണ്ട് എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിക്കാൻ അവിടെ വരുന്നും ഉണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച നമ്മുടെ പ്രഭാവതി നന്ദനെ നന്ദനെ കാണുന്നുണ്ടെന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നൊരു നിമിഷങ്ങളും തന്നെയാണ്. ഇനി നമ്മുടെ ദേവികയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ നന്ദൻ കാറ് വിറ്റ ആ ഒരു പൈസ നമ്മുടെ പ്രഭാവതി ഏൽപ്പിച്ചപ്പോൾ ആ ഒരു സങ്കടത്തിൽ പൊട്ടിക്കരഞ്ഞതാണോ എന്നും പറയാൻ സാധിക്കില്ല കേട്ടോ കൂട്ടുകാർ. എന്തായാലും നമ്മുടെ ദേവികയുടെ ജീവന് ഇന്നത്തോടു കൂടി ഒരു തീരുമാനമാകും. ഒന്നല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് വന്നിരിക്കുന്നത്, നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ വന്നിരിക്കുന്നത് ഇനി ആരെയും ഉപദ്രവിക്കരുത് എന്ന് പറയാനാണെങ്കിൽ നമ്മുടെ ദേവിക രക്ഷപ്പെട്ടു അല്ലെ. എന്തായാലും കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.